Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ വർക്കാണ്. പ്ലാനിങ് മുതൽ, അതായത് പ്ലാൻ വരച്ച് നമ്മളതിൻ്റെ പാർട്ടീഷൻ ചെയ്ത് റൂമുകളാക്കി തിരിച്ച് അതിനകത്ത് ഓരോ വർക്കുകൾ ചെയ്തേക്കണ ചെറിയ interior work ചെയ്തേക്കണ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ വരച്ചേക്കണ പ്ലാൻ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വർക്ക് കഴിഞ്ഞേക്കണ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് വർക്ക് ചെയ്തേക്കണമെന്നും നമ്മളൊരു ബ്യൂട്ടി പാർലർ വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ഉണ്ടെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ആദ്യം പ്ലാൻ കാണാം. 300 Sqft തന്നെ ഒരു റൂമാണ്. അതിനകത്ത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ റിസപ്ഷൻ കൗണ്ടർ, പിന്നെ ത്രെഡ് കട്ട് ചെയ്യാനുള്ള ഒരു റൂം, പിന്നെ ഒരു ബാത്റൂം, ഒരു വാഷ് ബേസിൻ കൗണ്ടർ, പിന്നെ പെഡിക്യൂറിനുള്ള ഒരു ഏരിയ, പിന്നെ മസാജ് സെൻറ്റർ. ഇത്രയാണ് നമ്മൾ കൊടുത്തേക്കണത്, പാർട്ടിഷൻ ചെയ്തേക്കണത്. അപ്പോൾ ഇതൊക്കെ ചെയ്തേക്കണത് നമ്മൾ ജിപ്സും പിന്നെ വി ബോർഡ്, കാൽസ്യം എത്ര ഉപയോഗിച്ചാണ് നമ്മൾ പാർട്ടിഷൻ ചെയ്തേക്കണത്. ബാക്കി മൈക്കയുടെ പരിപാടി. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈം കാണിക്കണത് സീലിംഗ് വർക്കാണ്. ഒറ്റ റൂം, രണ്ട് ഷട്ടർ റൂമാണ്. ഫ്രണ്ടിലും ഷട്ടർ, അങ്ങേ സൈഡിലും ഷട്ടർ, അങ്ങനെ രണ്ട് ഷട്ടർ റൂമാണ് നമ്മൾ എടുത്തേക്കണത്. ഏകദേശം 300 Sqft വരുന്ന ഒരു റൂമാണ്. സീലിങ്ങിൻ്റെ പണി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പാർട്ടീഷൻ്റെ വർക്ക് തുടങ്ങും. അപ്പോൾ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. ഏകദേശം ഫുൾ വർക്കിങ്, അതായത് സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുവാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ റിസപ്ഷൻ കൗണ്ടറാണ്. പിന്നെ നമ്മളൊരു ഫുൾ കവർ സെറ്റി 3 സീറ്ററിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ടീ പോയും കൊടുത്തിട്ടുണ്ട്. സെറ്റിയുടെ ബാക്കിലായിട്ട് നമ്മൾ ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആർട്ടിഫിഷ്യൽ പുല്ല് കൊടുത്തിട്ടുണ്ട്. ഒരു ചെടിയും വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ബാക്കിലെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ പാനലിങ് ചെയ്തേക്കണത്. ഇനി നേരെ തിരിഞ്ഞ റിസപ്ഷനാണ്. റിസപ്ഷനിൽ നമ്മൾ ഒരു കൊടുത്തേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരാൾക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു 150 സെൻറ്റിമീറ്റർ വീതി വരാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫസ്റ്റ് റൂം കൊടുത്തേക്കണത് തന്നെ. അതുപോലെ 10 അടി നീളം, 12 അടി ഫുൾ നീളമുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മൾ കൊടുത്തത്. ഈ ആർച്ച് കൗണ്ടർ കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്ക് ഡോർ അവിടെ തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആർച്ച് കൗണ്ടർ കൊടുത്തേക്കണത്. റിസപ്ഷനിലേക്ക് കടന്നു വരാൻ വേണ്ടി അകത്തുനിന്നാണ് ഡോറ്. അപ്പോൾ നമ്മൾ അവിടെ ഡോറിൻ്റെ തടസ്സം വന്നുകൊണ്ട് കൗണ്ടർ അതിനകത്തേക്ക് വന്ന് ഡോറിലേക്ക് മുട്ടാനാണ് നമ്മളിവിടെ ഒരു എൽ ഷേപ്പിനൊരു ഷേപ്പ് കൊടുത്തേക്കണത്. എന്നിട്ട് ആർച്ചായിട്ട് നമ്മൾ കൊടുത്തേക്കാണ്. ഈ ഡോറ് തുറക്കാനും ഫ്രണ്ടിലെ ഡോറ് തുറക്കാനും കൂടിയാണ് നമ്മൾ ആർച്ച് കൊടുത്തേക്കണത്. ബാക്ക് സൈഡിലായിട്ട് നമ്മളൊരു ഓപ്പൺ കള്ളി കൊടുത്തിട്ടുണ്ട്, LED ബൾബും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബാക്കിൽ ഇപ്പുറം ചെയ്ത മാതിരി തന്നെ നേരെ ഓപ്പോസിറ്റും നമ്മളിതുപോലെ തന്നെ പുല്ല് കൊടുത്തിട്ടുണ്ട്. ഔട്ടർ കൊടുത്തേക്കുന്നത് വൈറ്റ്. നിങ്ങൾക്ക് അകത്ത് കയറുമ്പോൾ അറിയാൻ പറ്റും ഈ എൽ ഷേപ്പിന് കൊടുത്തതിൻ്റെ ഉദ്ദേശം. ഇനി നമ്മൾ കേൾക്കാൻ പോണത് സ്ലൈഡിങ് ഡോറാണ്. അതായത് ഡോർ തുറന്ന് നമുക്ക് ഉപയോഗിക്കാൻ ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് നമ്മൾ സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് നമ്മൾ സ്ലൈഡിങ് ആണ് കൊടുത്തത്. ഫുൾ ഡോറും സ്ലൈഡിങ് ആണ്.
എൻട്രൻസ് മാത്രമാണ് നമ്മൾ പിവറ്റ് ഉപയോഗിച്ചുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അതായത് ഓപ്പണിങ് നമ്മൾ സാധാ ഡോറ് തുറക്കുമാതിരി തുറക്കണം. ബാക്കി എല്ലാ ഡോറും സ്ലൈഡിംഗ് ആണ്. സീലിങ്ങിൽ നമ്മൾ LED strip കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. രണ്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡിലായിട്ട് ഒരു ഫുൾ മിറർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്രൈഡൽ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ളും നോക്കാനായിട്ട് ഒരു ഫുൾ കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ ചെയ്ത് നമ്മൾ അതിനകത്തും അതിലൂടെ നമ്മൾ ഒരു ചെറിയൊരു പുല്ലൊക്കെ പിടിപ്പിച്ച് ചെറിയൊരു ഭംഗി മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാത്റൂം ഭിത്തിയാണ്. അതായത് കാൽസ്യം സിലിക്കേറ്റ് ഉപയോഗിച്ചാണ് ഒരു ഭിത്തിയാണ്. ഇവിടെ നമ്മൾ വലിയൊരു കണ്ണാടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു എക്സോസ്റ്റ് ഫാൻ, അതായത് നമ്മൾ മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. അത് പോകാനായിട്ട് നമ്മളൊരു എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നേരെ പുറത്തേക്കാണ് എക്സോസ്റ്റിനെ കൊടുത്തേക്കണത്, പൈപ്പിട്ട് പുറത്തേക്ക് കൊടുത്തേക്കാണ്. പിന്നെ ത്രെഡിങ് ഏരിയ ആണ്. നമ്മൾ അത്യാവശ്യം ഒരു മേശ കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ കണ്ണാടി കൊടുത്തിട്ടുണ്ട്. കണ്ണാടിക്ക് ചുറ്റും നമുക്ക് നമ്മുടെ മുഖം ശരിക്കും കാണാൻ പാകത്തിന് തന്നെ നമ്മൾ LED strip കൊടുത്തേക്കണത് അത്യാവശ്യം ഭംഗി വരാവുന്ന രീതിയിൽ. അതുപോലെ നമ്മൾ നേരെ തന്നെയാണ് അത് പുറം ഭിത്തി ആയതുകൊണ്ട് നമ്മൾ അവിടെയാണ് AC-യുടെ പോയിന്റ് കൊടുത്തേക്കണത്. ഈ സ്ലൈഡിങ് നമ്മുടെ കബോർഡിൽ മുട്ടി വന്ന് നിൽക്കാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്, സ്ലൈഡിങ് ഡോർ കൊടുത്തേക്കുന്നത്. ഏകദേശം ഒരു നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള റൂം പോലെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ മുറിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ റിസപ്ഷനിലേക്ക് കടക്കാനുള്ള ഒരു ഡോറ് കൊടുത്തേക്കണത്. അവിടെ എൽ ഷേപ്പിൽ കൊടുത്തേക്കണത് ഇവിടുന്ന് അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് നമ്മൾ കയറുന്നത്. അതായത് അത്രയ്ക്കും സ്പേസ് ഉള്ളൂ നമുക്ക് ആ റൂമിന്. രണ്ട് ഡോറ് വരികയും ചെയ്യണം, അതുപോലെ റിസപ്ഷനിലേക്ക് കടക്കുകയും ചെയ്യണം, നമുക്ക് ഭംഗിയും പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു എൽ ഷേപ്പ് കൊടുത്ത് കയറാവുന്ന രീതിയിലാക്കിയാണത്. സ്ലൈഡിങ് ഡോർ തന്നെയാണ് കൊടുത്തേക്കണത്. ഇതിനകത്ത് ഉപയോഗിച്ച മൈക്ക 1873 എന്നുള്ള മൈക്കാണ്, ഗ്രീൻ്റെ മൈക്കാണ് കൂടുതൽ ഉപയോഗിച്ചത്. സ്ലൈഡിങ് ഡോറ് കൊടുത്ത് നേരെ കടന്നിട്ടുള്ളത്. അതായത് രണ്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് പെരുമാറാൻ വന്ന രീതിയിൽ ഒരു 2 അടി ഗ്യാപ്പിൽ കൂടുതൽ സെൻട്രലിൽ കൊടുത്തിട്ടുണ്ട്. AC-യുടെ പോയിൻറ്റ് നമ്മൾ നേരെ മുകളിലാണ് കൊടുത്തത്. ഇനി രണ്ട് ഭാഗത്ത് നമ്മൾ കർട്ടൻ എടുത്ത് തിരിച്ചിട്ടുണ്ട്. കടന്നു വരുമ്പോൾ തന്നെ ഇടത് സൈഡിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്. വളരെ ഒതുങ്ങാവുന്ന, അതായത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ വയ്ക്കാവുന്ന കബോർഡുകളും ഒരു ഇഞ്ച് സ്ഥലം പോലും നമ്മൾ പാഴായി പോകാതെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഡ്രസ്സ് വയ്ക്കാനുള്ളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്.
താഴേന്ന് മുതലുള്ള കബോർഡാണ് കൊടുത്തത്. ഈ കബോർഡ് രണ്ടിൻ്റെയും മധ്യത്തിലൂടെയാണ് നമ്മുടെ ഡോറ്, സ്ലൈഡിങ് ഡോറ് സെറ്റ് ചെയ്തത്. ഈ ഏരിയയിലാണ് നമ്മുടെ പെഡിക്യൂറും അങ്ങനെയുള്ള വാഷിംഗ് ഏരിയയൊക്കെ വന്നത്. പെഡിക്യൂർ നമ്മൾ 6 ഇഞ്ച് ഹൈറ്റ് ബോക്സ് അടിച്ച് വെച്ചേക്കണെയാണ്. അത്യാവശ്യം പൈപ്പ് കടന്ന രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഊണ് മേശയും കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇത് വാഷിംഗ് ഏരിയ ആണ്. വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ബാത്റൂമിന് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വർക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബാത്റൂമിൽ വന്ന ഏരിയയിൽ പുറത്ത് കാൽസിലിക്കേറ്റും അകത്ത് വി ബോർഡാണ് ഉപയോഗിച്ചത് കേട്ടോ. അതായത് ബാത്റൂമിൻ്റെ ഭിത്തി വി ബോർഡും പുറത്തെ ഭിത്തി കാൽസിലിക്കേറ്റും. ബാത്റൂമിൻ്റെ മാത്രമാണ് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ജിപ്സം ബോർഡാണ് ഉപയോഗിച്ചത്. സീലിംഗ് മുതൽ പാർട്ടിഷൻ ചെയ്തേക്കണത് ജിപ്സം ബോർഡാണ്. പിന്നെ നമ്മൾ കട്ട്ള വന്ന ഏരിയയിൽ, അതായത് ഡോറിൻ്റെ ഏരിയ മാത്രമാണ് നമ്മൾ മൾട്ടിവുഡ് ചെയ്തിട്ട് മൈക്ക് ഒട്ടിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ജിപ്സമാണ്. ഇതൊക്കെ ജിപ്സമാണ്. സ്ലൈഡിങ് ഡോർ കൊടുക്കുന്ന ഏരിയയിൽ നമ്മൾ സെപ്പറേറ്റ്, അതായത് അതിൻ്റെ ചാനൽ വന്ന ഏരിയയിൽ, മുകളിൽ ചാനൽ വന്ന ഏരിയയിൽ നമ്മൾ അലൂമിനിയത്തിൻ്റെ ചാനലിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ചാനലിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പാനലിങ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ. ചെറിയ ബ്യൂട്ടി പാർലർ ചെയ്തതാണ്, ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കാണ്. നമ്മുടെ വർക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.